ഹായ് ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സൈബന്റെ EXAM തീരുന്ന ദിവസമാണ്. അപ്പോൾ നമ്മൾ സൈബന്റെ EXAM സീരീസിൽ നമ്മൾ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തിരുന്നല്ലോ. അപ്പം ഇന്നത്തെ EXAM എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. അതേപോലെ തന്നെ ഇന്ന് നമ്മൾ പടക്കം പൊട്ടിച്ചിട്ട് സൈബന്റെ EXAM തീർന്നതിനെ കൊണ്ട് തന്നെ ആഘോഷിക്കുകയാണ്. അപ്പം ഇമ്മക്ക് എന്തൊക്കെയാണ് പറയാനുള്ളതെന്ന് നോക്കാം. അതേപോലെ തന്നെ സൈബ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഓക്കെ.
പടക്കം എന്ത്?
ഏ?
പടക്കം പൊട്ടി ആഘോഷിക്കേ?
ആ,
പഠിപ്പ് കഴിഞ്ഞിട്ടില്ല. ഓ, നാലാം ക്ലാസ്സേ കഴിഞ്ഞിട്ടുള്ളൂ.
പടക്കല്ലമ്മ, ഒരു പടക്കം പൊട്ടിച്ച് വെച്ചിട്ട് ഇപ്പൊ ഇത്ര വലിയ പ്രശ്നമുണ്ടോ?
അതാരാ ഓള് പറഞ്ഞതാ പടക്കം പൊട്ടിക്കണം എന്നുള്ളത്?
ഒരു പടക്കം എന്ന് പറഞ്ഞാ എന്താ? ഒരു സന്തോഷം. അത് പൊട്ടുമ്പോഴുള്ള ആ ഒരു സൗണ്ട്, അതിനൊരു സന്തോഷം.
ഞാൻ ചോദിക്കട്ടെ? ആ ഒരു 10 റുപ്യന്റെ പടക്കാണെങ്കിലും ആർക്കും കൊടുത്തു.
അതും ഇതും.
ഇന്നിപ്പോ ഒരുത്തനെ ഞാൻ പറഞ്ഞതാക്കി.
10 ഉറുപ്പ്യന്റെ പടക്കം വാങ്ങിയിട്ട് ആർക്കും കൊടുത്താൽ അതിലൊരു സന്തോഷം ഉണ്ടാവും.
അല്ല, 10 റുപ്യന്റെ പടക്കം വാങ്ങിയിട്ടല്ല പറഞ്ഞു. ആ 10 റുപ്യ, ആ 10 റുപ്യക്കാണ് നിങ്ങൾ പടക്കം വാങ്ങണമെങ്കിലും ഒരാൾക്ക് കൊടുത്താൽ
10 റുപ്യ ഒരാൾക്ക് കൊടുത്ത സന്തോഷം ഉണ്ടാവോ? ആ പടക്ക പീടിയുള്ള ചെങ്ങായിക്ക് കൊടുത്ത മൂപ്പർക്കൊരു കച്ചവടം, മൂപ്പർക്കൊരു കച്ചവടാവൂലേ?
അല്ല, മൂപ്പർക്ക് നിങ്ങൾ വാങ്ങിയിട്ടില്ലെങ്കിലും പടക്കം വാങ്ങാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അല്ലേ? പടക്ക പീടികയുള്ള ആൾക്ക് ഒരു കച്ചവടം. അത് ഞാൻ ഈ പെരുന്നാളുടെ ടൈമിൽ വിചാരിക്കലുള്ളൂ. അതൊരു പടക്കം വാങ്ങിയിട്ട് അതൊന്ന് പൊട്ടിച്ചാ കിട്ടുന്ന സുഖം വേറെ.
എന്താണ് ഇപ്പൊ മക്കളൊരു കഥ എന്ന് ആലോചിക്കും ഞാൻ.
പടക്കത്തിൽ എന്താ പ്രശ്നേ? കാരണം പടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പടക്കെടുത്ത് നമ്മൾ പൊട്ടിക്കുമ്പോ ആ ഒരു സന്തോഷത്തിന് നമ്മൾ പൊട്ടിക്കും.
ഇന്ന് പൊട്ടിക്കണ്ട, നാളെ പൊട്ടിച്ചോളി. ഇന്ന് 27-ആണ്.
അപ്പൊ ഇന്ന് പൊട്ടി, അപ്പൊ 27-നല്ലേ പൊട്ടിക്കും?
എന്താണ്?
എന്ന് പൊട്ടിച്ചാല് ആ, പോയി.
രാവിലെ ഇത്രയും ദിവസം പോയിക്കണോ? പോയിണോ?
ആ.
പക്ഷെ ഉസ്താദ് കണക്കെടുത്താ നിങ്ങൾ ആരും
അതില്ല, അന്ന് ഞാൻ ലീവ് ചെയ്തു.
അത് കറക്റ്റ് വരില്ല.
അല്ലല്ല.
25-നും 18-നും ഇടക്കുള്ള കുട്ടികളെ
കണക്കെടുത്ത്, ആ.
എല്ലാരും വയസ്സന്മാരെയൊക്കെ നിർത്താൻ.
പക്ഷെ ഉസ്താദിന് എനിക്കറിയാം, ഉസ്താദ് അല്ല, അങ്ങനല്ല, ഉസ്താദിന് ഏകദേശം എല്ലാ ദിവസവും നോക്കുമ്പോ ഉസ്താദ് നോക്കുമ്പോ എന്നെ കാണലുണ്ട്.
ആണ് കത്തിപ്പ്.
അതിനെ കൊണ്ട് മൂപ്പർക്ക് അറിയാം ഇന്ന് ലീവായിരിക്കും എന്നുള്ളത്.
പക്ഷെ അത് അന്ന് എന്തിനേന്ന് വെച്ച് പോവാതെ നിന്നത്?
ഇതിപ്പോ ഇത്രയുള്ളൂ, ഒരു പടക്കം വാങ്ങണേന് ഇത്രയും പ്രശ്നമാക്കണം നിങ്ങള്?
അല്ല, പടക്കം വാങ്ങിയത് കുട്ടികളെ സന്തോഷത്തിന് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പടക്കം വാങ്ങി അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത്.
ആ, ഇല്ല.
അതിപ്പോ ഒരു നല്ലൊരു ദിവസമായിട്ട് എന്തിനാ ചെയ്യണെന്നാ ചോദിച്ചേ. ഇജിപ്പോ ഒരു പടക്കം പൊട്ടിച്ച് വെച്ചിട്ട് ഇപ്പൊ ഒന്നും ഉണ്ടായിട്ടല്ല.
നമ്മ ഒരു പടക്കം വാങ്ങി പൊട്ടിക്കണേനെ നിങ്ങൾ ഈ പറഞ്ഞത്.
അല്ല മോനെ, ഞാൻ
ഒറ്റൊന്ന്, ഒറ്റൊന്ന്, ഒരു ഒരു കൊളത്ത് ഒരു ഏറ് ട്ടോ.
ഒരുത്തനെ ഞാൻ പറഞ്ഞിങ്ങാണ്ട് വേണ്ട, ഒറ്റൊന്ന് പൊട്ടിക്കുക.
ആ,
ഒറ്റൊന്ന് പൊട്ടിച്ചാലും 10 എണ്ണം പൊട്ടിച്ചു ആന കട്ടവനും അടക്ക
അപ്പൊ എന്നാ 10 എണ്ണം വാങ്ങാം. ഒരു കൊളത്ത് ഒരു ഏറ് ഒരു പൊട്ട് പൊട്ടും, തീർന്ന്, അത്രേ ഉള്ളൂ.
അല്ല പറഞ്ഞത്.
അത് പൊട്ടുമ്പോ കാണുന്ന ഒരു സന്തോഷം. എന്നാ എന്നാ പടക്കം ഒഴിവാക്കാം.
ഒറ്റൊന്നും, ഒറ്റൊന്ന് മാത്രം. ആ.
മറ്റേതാക്കാം.
എന്ത്?
മേശാപ്പൂ. അത് പറ്റൂലേ? ഓക്കെ, എന്തായാലും സൈബ വരട്ടെ. സൈബ വന്നിട്ടാക്കാം നമുക്ക് പൊട്ടിക്കല്. ആ സൈബ വന്നിട്ട് സൈബനെ ചോദിച്ചിട്ടാക്കാം.
സൈബക്ക് പറയില്ലല്ലോ, ഓൾക്ക് ചെറുതല്ലേ, ഓൾക്ക് എന്താണ്, ഓൾക്ക് എന്ത്?
ഇല്ല ഇല്ല, എന്തായാലും സൈബ വരാൻ കാത്തു.
ഓള് സ്കൂൾ കേൾക്കണോ?
സൈബ വരട്ടെ. സൈബ. അങ്ങനെ ദേ അതിഗംഭീരമായി EXAM ഒക്കെ എഴുതി കഴിഞ്ഞു. ആ, ഏ.
EXAM കഴിഞ്ഞതിന് സന്തോഷാട്ടെ കാണുന്നത്. ബുക്ക് അങ്ങനെ ഇടരുത്.
ഉറക്കം പഠിച്ചാ.
ഇപ്പൊ എന്തൊക്കെ എനിക്ക് കിട്ടിന്ന് പറഞ്ഞു നോക്കട്ടെ, എത്രണ്ണം കിട്ടി?
എനിക്കുള്ളമ്മ.
ആ, എനിക്കില്ല. മഞ്ച് എനിക്ക്. ആ, രണ്ട്. ഇതൊന്ന് പൊക്കിയ, ഇതൊന്ന് പൊക്ക്. അതല്ല അതല്ല അല്ല അല്ല, ആ ബോർഡൊന്ന് പൊക്ക്. ഉമ്മ, ആ ബോർഡൊന്ന് ഇടുക്കി, ആ ബോർഡൊന്ന് അതിന്ന് ഇടുക്കി. അല്ലല്ല, ബോർഡൊന്ന് ഇടുക്കി. സൈബ, അടങ്ങിക്ക്, അടങ്ങി നിക്ക്.
പരീക്ഷക്ക് പോയിട്ട് അവിടെ ഇരുന്നിട്ട് ഇതൊക്കെ ഇതിലൊക്കെ കളർ കൊണ്ടുപോണേ.
ഇതിനാ ഇത് കളറുണ്ട് എനിക്ക്.
കൊണ്ടുപോകും.
അത് എനിക്ക് കളർ ചെയ്യാനുള്ള, പരീക്ഷക്ക് കളർ ചെയ്യാനൊക്കെ ഉണ്ട്.
ഉണ്ടോ?
എപ്പോഴാ നിങ്ങൾ ഇരുന്നാ ചെയ്യുന്നത്?
അത് കുറച്ച് സമയം ഉണ്ടാവില്ല പരീക്ഷ പെട്ടെന്ന് കഴിഞ്ഞ്.
നിങ്ങൾ, ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ട് വളം വെച്ചെടുക്കരുത്.
ഇല്ല, ഇല്ല. ഞാൻ വളം വെച്ചിട്ട് കൊടുത്തില്ല. സൈബ, നമ്മൾ EXAM ഒക്കെ കഴിഞ്ഞില്ലേ, നമുക്ക് പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചാലോ? ഉമ്മ പറയാ പടക്കം പൊട്ടിക്കേണ്ടത്. മുട്ടായി. ഇമ്മ പറയാ പടക്കം പൊട്ടിക്കേണ്ടത്. പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചാലോ? ഇമ്മനെ ഈ പറ.
മറ്റേ പടക്കം പൊട്ടിക്കാൻ വരി. നിങ്ങൾ എന്താണ് കയറിയത്?
ആ.
ഇന്നേതാ ദിവസം? റമദാനിലെ ഏതാ ദിവസം ഇന്ന്? അതൊക്കെ അറിയാം, അന്നെക്കാട്ടി കറക്റ്റ് ആയിട്ട് അറിയാം.
ആ, 27 നോക്കാറേ. ഇപ്പൊ എന്താ?
ആ, അല്ല, അപ്പൊ ഇജ്ജ് 27-ന്റെ ഓന് മറ്റോന് സിനിമന്റെ ടിക്കറ്റ് എടുത്തപ്പോ ഇജ്ജ് അത് പറഞ്ഞില്ലല്ലോ, എടാ അന്ന് 27 ആണെന്നിട്ട് ഇവനെ കൂടി കൂട്ടുന്നിട്ടല്ലെന്ന് പ്രാങ്ക് ചെയ്തത്.
തന്നെ തന്നെ സൈബ.
പിന്നെ ഓന് ഒരു വീഡിയോക്ക് വേണ്ടിട്ടല്ലേ. അപ്പൊ ശരി.
ഇന്ന് ഉമ്മനെ പ്രാങ്ക് ചെയ്ത്, നാളെ മോനെ പ്രാങ്ക് ചെയ്ത് നോക്കിക്കോ ട്ടാ.
അപ്പൊ ഉമ്മച്ചി
പറഞ്ഞുതരാൻ പറ്റുമോ എനിക്ക്?
അപ്പൊ സൈബ, പടക്കം പൊട്ടിക്കുന്നാലേ നമുക്ക്? പൊട്ടിക്ക, പൊട്ടിക്ക.
വാ, മേടിക്കാൻ പോവാ.
വാ, മേടിച്ചൊക്കെ വെച്ചിക്കണ്.
2 റുപ്യ.
മേടിച്ചൊക്കെ വെച്ചിക്കണ്.
എന്നാ ഇജ്ജ് മണ്ടയില്.
2 റുപ്യക്ക്?
2 റുപ്യ വരുത്തിയാലില്ലേ, ഭാഗ്യം ഉണ്ടെങ്കിലുണ്ടല്ലോ, ഒരു പീടികന്ന് എനിക്ക് പടക്കം കിട്ടും.
ആ. ആ. ആണോ? അതേത് പടക്കമ്മ?
അതാ ഞാൻ പറഞ്ഞു, 2 റുപ്യ വരുത്തിയാ പടക്കം, എനിക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ പടക്കം കിട്ടില്ല. അപ്പൊ പറഞ്ഞ 2 റുപ്യക്ക് പടക്കം വേറെ വാങ്ങിയാ പോരെ?
വാങ്ങിയ പോരെ?
ആ.
ഇത് ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടണ എന്തിനാ?
അപ്പൊ ആ പൈസ പോയി.
ആ.
ഭാഗ്യം ഉണ്ടാവൂല.
അതാണ് ഞാൻ പറഞ്ഞത്.
ആ പൈസ നമുക്ക് എടുക്കാം.
ഞാൻ നിങ്ങളോട് പറഞ്ഞ ഹലാലായിട്ടുള്ള രീതിയിലാണ്. പടക്കപ്പീടിയെ പോകുന്ന 2 റുപ്യ കൊടുക്കുന്നത് പടക്കം വാങ്ങുന്നത്. ഇത് 2 റുപ്യ കൊടുത്ത് ഭാഗ്യം പരീക്ഷിച്ചിട്ട് വാങ്ങണം.
ഹലാല് ചിക്കനാണ്.
അങ്ങനെ. അപ്പൊ എന്തായാലും പടക്കം പൊട്ടിക്കാൻ പോകട്ടാ. പടക്കം പൊട്ടിക്കല്ലേ? റെഡി അല്ലേ? റെഡിയാണോ? ഇവിടെ ഇരിക്കി.
ഇവിടെ വെച്ച് പൊട്ടിക്കാൻ
ഇവിടെ പറ്റും.
അല്ല, ഇതൊന്ന്
ഇവിടെ വെച്ച് തന്നെ പൊട്ടിക്കും ഞാന്. ഇവിടെ വെച്ച് പൊട്ടിക്കും.
എന്താണ് റാഷിയെ, നിങ്ങളോട് പറയാൻ ഇതില്ല. ഒരുത്തനോട് പറഞ്ഞിട്ട് എനിക്ക് തൊണ്ട വേദനയിക്കുന്നു.
ഐസ്, ഒരു പടക്കം പൊട്ടിച്ച ഒന്നാവൂല. വെയിറ്റ് ചെയ്യ്.
ഞാൻ എന്താണെന്നറിയോ, ഇങ്ങനെ പറയുമ്പോ ഇത് ആൾക്കാർ വിചാരിക്കില്ല എന്താണെന്നറിയോ?
ഇല്ല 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 ഇല്ല. ഒരു പടക്കം പൊട്ടിച്ച, ഒരു പടക്കം പൊട്ടിച്ച ഒന്നോ
ഞാൻ ചീത്ത അറിഞ്ഞു, പക്ഷെ അത് ഓൻ പ്രാങ്കാണെന്ന്.
ഒരു പടക്കം പൊട്ടിച്ച ഒന്നും ആവൂല. അതിപ്പൊ ഞാൻ കാണിച്ചു തരട്ടെ. പടക്കൊക്കെ വാങ്ങി വെച്ചിക്കണ് ഞാന്.
പടക്കതാ ഞാൻ ഇപ്പൊ പൊട്ടിച്ചരാ.
പടക്കം വാങ്ങിച്ചത്.
ആ, ആദ്യം ഒരു BGM ഇട്ടിട്ടാക്ക, ഒരു പാട്ട് വെച്ചിട്ട് പടക്കം പൊട്ടിക്കാലോ നമുക്ക്. ഏ സൈബ?
മക്കളെ.
ഏ ആ, ഐ. പടക്കതാ പൊട പൊടാന്ന് പറഞ്ഞ് പൊട്ടുന്നത്. ഇത് പൊട്ടിക്കാലോ, ഡിജിറ്റലി പൊട്ടിക്കാൻ കുഴപ്പമില്ലല്ലോ. കണ്ണാ കണ്ണാ, മോളില് പോയി പൊട്ടിട്ടത് കാണാ കണ കണ, എവിടെ പൊട്ടണ കാണില്ല. കണ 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 കണ, പൊട്ടി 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 പൊട്ടി. ഇത് പൊട്ടിക്കാലോ.
അപ്പൊ ഇത് സ്കൂൾ പരീക്ഷ കഴിഞ്ഞ എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട്.
ആ, പൊട്ടിച്ച് ഇങ്ങനെ പൊട്ടിക്കണേന് ഒരു കുഴപ്പമില്ല അല്ലേ?
പൂത്തിരിയാ, പൂത്തിരി പൂത്തിരി.
പൂത്തിരിയില്ല, മത്താപ്പൂല്ല, കേറി പോടുന്ന്. പെരുന്നാൾ അല്ല, നോമ്പിന് ഇങ്ങനെ പൊട്ടിക്കാനും പറ്റില്ല. ഇത് നമ്മള് ഡിജിറ്റലി പൊട്ടിച്ചതാണ് നോമ്പാനെ കൊണ്ട്. അല്ലെങ്കിൽ നമ്മള് എന്തായാലും
അല്ല, ന്യൂ ജനറേഷൻ അല്ല, ഇപ്പൊ ഡിജിറ്റലി.
എല്ലാം ഡിജിറ്റലായി കഴിഞ്ഞു.
അല്ലല്ല, ആ, എല്ലാം ഡിജിറ്റൽ അതിനെ കൊണ്ട് നമ്മളിങ്ങനെ പൊട്ടിച്ചതാണ്.
പഠിച്ചോനെ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ പള്ളിയിലേക്ക് എത്തിക്കണേ അള്ളാ, ഖബറിലേക്ക്.
അതല്ല, മരിച്ചു കഴിഞ്ഞ അതല്ല,
കാരണം അതും ഇവര് വീഡിയോ, മയ്യത്തസ്കാരൊക്കെ ഇവര് വീഡിയോ കോളായിരിക്കും ചെയ്യാ ചിലപ്പോ. ഇനി പോയി പോയി.
അതല്ല, മരിച്ചത് ഉദ്ദേശിക്കും. മരിച്ചു കഴിഞ്ഞാൽ വലിയ ആ വീഡിയോ ദാ, ദാ,
അതാ പറഞ്ഞത്, അതാ പറഞ്ഞത്, വീഡിയോ അവിടെ വെച്ചിങ്ങാണ്ട് ആരെക്കൊണ്ട് അല്ല, വേറെ ആരെക്കൊണ്ടെങ്കിലും നമ്മളെ ഖബർസ്ഥാനിലേക്ക് എത്തിച്ചിട്ട് ഇവരിവിടെ വീഡിയോ
വേറെ ആരെങ്കിലും വീഡിയോ ആയിരിക്കും.
ഒന്നുമില്ല, അതൊക്കെ ചെയ്യും.
കോളിങ്ങാണ്ട്.
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ പടക്കം, റിയൽ പടക്കം പൊട്ടിക്കാൻ പറ്റില്ല. അപ്പൊ അതിനൊരു സന്തോഷത്തിന് അവര്
അല്ല, ഞാനെന്താ വിചാരിച്ച നിങ്ങളെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം ഉമ്മനെ പിടിച്ചേക്കണെന്നുള്ളൊരു വാശി വരും പറയാം.
അങ്ങനൊന്നുമില്ലേ. ഇത് നമുക്ക് എത്ര വേണേ പൊട്ടിക്കാം.
അതല്ലേ
ഇത് കണ്ടില്ലേ, പൊട്ടിക്കഴിഞ്ഞാലും തിരിച്ച് പൊട്ടിയ പടക്കം തിരിച്ച് പിന്നെയും പൊട്ടിക്കാൻ പറ്റുന്ന ഏക സാധനം ഇതുള്ളൂ. കണ്ടില്ലേ, ഇത് പിന്നെയും കൊണ്ട് ഇങ്ങോട്ട് വെച്ചാൽ പിന്നെയും പൊട്ടും. അപ്പൊ എന്തായാലും സേബിന്റെ എക്സാം ഒക്കെ കഴിഞ്ഞ് സേബ് അടിപൊളിയായിട്ട്. ഇന്നത്തെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ചോദിച്ചില്ല.
അടിപൊളി.
അടിപൊളിയായിരുന്നു.
ആ,
എത്ര കിട്ടും?
ഒക്കെ റെഡിയാണോ?
അതറിയില്ല എത്ര കിട്ടും ഇപ്പൊ നമുക്കറിയോ?
ഒഴിവാ അല്ല, ഒഴിവാക്കി ഫുള്ള്
ഞാൻ എഴുതിക്കുന്നു.
എഴുതിനോ?
എഴുതിക്കണോ?
ആ, ഫുള്ള് എഴുതിയെന്നാണ് പറഞ്ഞത്.
ഒഴിവാക്കിക്കണോ?
അപ്പം ആ
ഫുള്ള് എഴുതിയിട്ട് കാര്യമില്ല, കാരണം പുസ്തകത്തിലുള്ളത് അതേപോലെ എഴുതി വെച്ചാൽ കാര്യമില്ല. അത് ആൻസർ ആണോ എന്നുള്ളതാണ്.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ നമ്മളെ എക്സാം സീരീസ് ഇവിടെ തീരാണ്. അപ്പൊ ഇനി വെക്കേഷൻ ആണ്.
ഇനി വെക്കേഷൻ സീരിയസ് ആണ്.
വെക്കേഷനിൽ നമ്മള് വെക്കേഷനിൽ നമ്മൾ ഇങ്ങനൊന്നല്ല, കുറച്ചും കൂടി അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ, വെക്കേഷന് മുന്നേ നമുക്ക് പെരുന്നാൾ ഒന്ന് തീരണം. പെരുന്നാളിന്റെ മുന്നേയായിട്ട് നമുക്ക് ഡ്രസ്സ് എടുക്കാണ്ട് അല്ലേ, കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ആ, അത് നാളെ എടുത്താലോ?
അപ്പൊ അതിന്റെയൊക്കെ വീഡിയോസ് നമ്മൾ വീഡിയോസ് ഡെയിലി യൂട്യൂബിൽ വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേപോലെ തന്നെ വീഡിയോ
ഇന്നത്തോടെ പരീക്ഷ കഴിയുള്ളോ എന്ന് വിചാരിച്ചിട്ടാ ഇന്ന് രാവിലെ തന്നെ എങ്ങനെ കൊക്കോ എണീച്ചത്.
എണീച്ചത്. അതെ അതെ.
ആ ആ
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എക്സാമിൻ്റെ ഇത് കഴിഞ്ഞ് ഇനി വെക്കേഷൻ ആണ്. അപ്പം എന്തായാലും അടുത്ത വീഡിയോ കാണാതെ വരേക്കും ബൈ ബൈ.
ബൈ ബൈ.